ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന N C C Kottayam sixteen Kerala ബറ്റാലിയന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വാർഷിക പരിശീലന ക്യാമ്പ് സമാപിച്ചു. കോളേജ് ഗ്രൗണ്ടിൽ നടന്ന കേഡറ്റുകളുടെ പരേഡിൽ കമാൻഡിംഗ് ഓഫീസർ കേണൽ ദാമോദരൻ അഭിസംബോധന ചെയ്തു. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള പത്ത് ദിവസത്തെ ക്യാമ്പിൽ മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള അറുന്നൂറോളം കേഡറ്റുകൾ പങ്കെടുക്കുകയും സൈനിക പരിശീലനം, സ്വാഭാവിക വികസനം, കമ്മ്യൂണിറ്റി ഇടപെടലുകൾ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിൽ പരിശീലനം നേടുകയും ചെയ്തു. ക്യാമ്പിന്റെ ഭാഗമായി മോട്ടോർ വെഹിക്കിൾ നിയമങ്ങൾ, health and hygiene, fire and rescue, cyber security, election awareness എന്നീ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ബോധവൽക്കരണ ക്ലാസുകളും നടത്തപ്പെട്ടു. വിസാറ്റ് Arts and Science College Principal Doctor Raju Mavunkal, VISAT N C C Programme Officer Lieutenant Doctor T D Subhash, Professor Elvin Kuruvila, Professor Bins John തുടങ്ങിയവർ നേതൃത്വം നൽകി. പത്ത് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ പങ്കെടുത്ത കേഡറ്റുമാർ ക്യാമ്പിലെ അനുഭവങ്ങൾ ചാനലുമായി പങ്കുവച്ചു.
ഞങ്ങളിവിടെ എ ടി സി ക്യാമ്പിന് വന്നേക്കുവാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വിസാറ്റ് കോളേജിൽ. ഇവിടെ ഞങ്ങൾ എ ടി സി ക്യാമ്പ് എന്ന് പറയാൻ ഞാൻ ആദ്യമായിട്ട് എ ടി സി ക്യാമ്പിന് വന്നത്. ഇതിനു മുമ്പ് ഞാൻ എല്ലാം സ്പെഷ്യൽ ക്യാമ്പുകളിലാണ് പോയേക്കുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി ഡിസംബർ വന്നതാണ്, പത്ത് ദിവസത്തെ ക്യാമ്പാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനാണെങ്കിൽ എ ടി സി ആണ് ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എനിക്കാണെങ്കിൽ എങ്ങനെ എക്സ്പീരിയൻസ്, എ ടി സി എന്ന് പറയുമ്പോൾ നമ്മളൊരു മെയിൻ എൻ സി സിയുടെ മെയിൻ ക്യാമ്പ് എന്ന് പറയുന്നത് തന്നെ എ ടി സി, തുടക്കം എന്ന് പറയുന്നത് എ ടി സി ആണ്. അപ്പം അതിനുവേണ്ടി ഞാൻ കുറേ നല്ല നല്ല കാര്യങ്ങൾ, അടി കുറേ എൻജോയ്മെൻ്റ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചാ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചേക്കാൾ അടിപൊളി. കാരണം കുറേ നമുക്ക് ക്ലാസ്സുകൾ, ഓരോ ദിവസം ഓരോ ക്ലാസ്സുകൾ, അതേപോലെ തന്നെ ഇവിടുത്തെ സാബുമാരെല്ലാം ഭയങ്കര ഫ്രണ്ട്ലി, നമുക്ക് ട്രെയിനിങ് ഒക്കെ ആയാലും എല്ലാം അടിപൊളി. പിന്നെ നമുക്ക് ഓരോ കോമ്പറ്റീഷൻ ഉണ്ട്. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം സിക്സ്റ്റീൻ കേരള ബറ്റാലിയൻകാരാണ്. അപ്പോൾ ഇവിടെ ടോട്ടൽ ഒരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആൾക്കാരുണ്ട്. അപ്പം അത് തന്നെ ഡിവൈഡ് ചെയ്ത് ഓരോ ഗ്രൂപ്പായിട്ട് അഞ്ച് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇപ്പം Alpha, Bravo, Delta, Charlie, Echo അങ്ങനെ. അപ്പം ഓരോ കമ്പനിയിലും ഒരു നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഓരോ കമ്പനിയിലും അവർക്ക് ഓരോ സാബുമാരിങ്ങനെ നേതൃത്വം കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും കോമ്പറ്റീഷൻ. ഇപ്പം പി എം റാലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രില്ല് പരേഡ് ചെയ്യുന്നു. പിന്നെ ടെന്റ് പിച്ചിങ് എന്ന് പറഞ്ഞാൽ ടെന്റ് ഉണ്ടാക്കുന്നു കുറേ ഒരു ആ എട്ട് പേര് ചേർന്ന്. പിന്നെ ഫയറിങ്, അങ്ങനെ അങ്ങനെ കുറേ നമുക്ക് കോമ്പറ്റീഷൻസ്. പിന്നെ സ്പോർട്സ് വരുവാണെങ്കിൽ ഫുട്ബോള്, വടംവലി, പിന്നെ ക്രിക്കറ്റ്, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ സംതിങ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഫുട്ബോളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ടീമിലുള്ളവർ ജയിക്കും, എല്ലാം നമ്മുടെ ആൾക്കാർ തന്നെ സിക്സ്റ്റീൻ കേരള. എന്നാലും നമ്മുടെ ഒരു ബ്രാവോ എന്ന് പറയുന്നൊരു ടീം ജയിക്കണം എന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹം. ഞങ്ങൾ ബ്രാവോ ആയതുകൊണ്ട് ബ്രാവോ എടുത്ത് പറയുന്നത്. അപ്പോൾ അത് ജയിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം അങ്ങനെ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഞാൻ പി എം റാലിക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വടംവലിക്കുണ്ടായിരുന്നു. വടംവലി ഞങ്ങൾ ഭയങ്കര പ്രതീക്ഷയൊക്കെ പോയി കിട്ടുമെന്ന്, പക്ഷേ ഞങ്ങളെല്ലാവരും ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് നമ്മൾ പ്രതീക്ഷ പോലൊന്നും നടന്നില്ല. പക്ഷേ അത് എതിർ ടീം നല്ല അടിപൊളിയായിട്ട് ചെയ്തു. അതേപോലെ പി എം റാലി ഇന്ന് ഞങ്ങളാണ് ചെയ്തത്. ഞങ്ങൾ വിചാരിച്ചു എങ്ങനെ കിട്ടുമെന്ന് അറിയത്തില്ല, പക്ഷെ എന്തോ ഞങ്ങളുടെ കഷ്ടപ്പാടിന് ഞങ്ങൾക്ക് തന്നെ കിട്ടി. എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു.
കേഡറ്റ് ആരതി. ഞാൻ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ സി സി സ്റ്റുഡന്റ് ആണ്. ഞാൻ ഇപ്പം പത്ത് ദിവസത്തെ N C C annual training camp attend attend ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ സെഷൻ, മോർണിംഗ് സെഷൻ സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഏഴ് മണി വരെയാണ് ഒരു സെഷൻ. അപ്പോൾ അതിൽ രാവിലത്തെ പി ടി സെഷൻ ഉണ്ട്. അതിൽ എക്സസൈസ്, വാമപ്പ് അങ്ങനെയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഡ്രില്ല്, അത് കഴിഞ്ഞൊരു പ്രൊഫഷണൽ ക്ലാസ്, ലാസ്റ്റ് ഒരു പി ടി സെഷൻ. അത് കഴിഞ്ഞ് ഏഴ് മണിയോട് ഏഴ് മണിക്കത്തെ റോൾ കോൾ കഴിയുമ്പോഴത്തേനും ഒരു ദിവസത്തെ സെഷൻ അവസാനിക്കും. അങ്ങനെയാണ് എല്ലാ ദിവസത്തെയും ഓരോ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരുപാട് പ്രൊഫഷണൽ ക്ലാസ്സസ്, എല്ലാ ദിവസവും ഓരോ പ്രൊഫഷണൽ ക്ലാസ്സസ് ഉണ്ട്. ഇവിടെ health and hygiene, fire and safety, first aid, അതുപോലെ ഒരുപാട് ക്ലാസ്സസ് ഇവർ എടുത്തു തന്നിട്ടുണ്ട്. അതിലൂടെ എനിക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി, ഓരോരോ കോളേജിലെ കുറേ പേരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റി. അതുപോലെ എൻ്റെ ലൈഫിൽ ഒരു അടുക്കും ചിട്ടയും വന്നു. രാവിലെ നാലര ആയപ്പോൾ എഴുന്നേൽക്കാൻ, അതുപോലെ ഒരു ടൈം ഉദ്ദേശിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, അങ്ങനെ ഒരു അച്ചടക്കം ലൈഫിന് വന്നു. അതുപോലെ തന്നെ എനിക്ക് ഡിഫൻസിൽ ചേരണമെന്ന് ആഗ്രഹമുള്ളൊരു ആളായിരുന്നു. അപ്പം എൻ സി സി ചേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഞാൻ എൻ സി സി ചേരാൻ കാരണം ഈ എയിം ആയിരുന്നു. അപ്പം ഈ എൻ സി സി ചേർന്നുകൊണ്ട് ഒരുപാട് പങ്ക്ച്വാലിറ്റി, ഡിസിപ്ലിൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് എൻ സി സി ചേർന്നുകൊണ്ട് ചെയ്യാൻ സാധിച്ചു. അതുപോലെ നല്ല ഫുഡാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഇതിനിടയ്ക്ക് ടീ ബ്രേക്ക് ഉണ്ട്, ലഞ്ച് ബ്രേക്ക്, ഇടയ്ക്കിടയ്ക്ക് സെഷനിൽ ഓരോ സെഷൻ ബ്രേക്കിന് നമുക്ക് ടീ ബ്രേക്ക് ഇതൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ sports sports competition, cultural competition, അങ്ങനെ ഓരോ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം നമ്മളെ ഓരോ കമ്പനി വൈസ് തിരിച്ചു, ഓരോ സെഷൻ വൈസ് തിരിച്ചു അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് പേരെ അറിയാനും ഒത്തിരി പേരോട് മിങ്കിൾ ചെയ്യാനും സാധിക്കും. സ്പോർട്സ് കോമ്പറ്റീഷൻ ആണെങ്കിൽ അതിൽ വടംവലി, കബഡി, അതുപോലെ കുറേ കുറേ കോമ്പറ്റീഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് കഴിവുള്ള പിള്ളേർക്കൊക്കെ അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയൊരു അവസരമാണ് ഇവർ നൽകുന്നത്.
തുടർന്ന് കമാൻഡിംഗ് ഓഫീസർ കേണൽ ദാമോദരനുമായി കോളേജിൽ വെച്ച് നടന്ന പ്രത്യേക അഭിമുഖത്തിൽ എൻ സി സിയുടെ ചരിത്രത്തെപ്പറ്റിയും പ്രാധാന്യത്തെപ്പറ്റിയും അദ്ദേഹം വിശദീകരിച്ചു.
നമസ്കാരം, ഞാൻ Colonel Damodaran, Commanding Officer, sixteen Kerala Battalion N C C, Kottayam. National Cadet Corps എന്നുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോംഡ് യൂത്ത് ഓർഗനൈസേഷനാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കോട്ടയത്ത് വന്നിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. കോട്ടയം എൻ സി സി ബറ്റാലിയൻ്റെ അഞ്ചാമത്തെ ക്യാമ്പാണ് ഇവിടെ ഈ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് വെച്ച് നടത്തപ്പെടുന്നത്. ഈ ക്യാമ്പ് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങി നാളെ അവസാനിക്കാണ്. പത്ത് ദിവസത്തെ ക്യാമ്പാണ്. ഇതിൽ ഏകദേശം അഞ്ഞൂറിലധികം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഈ ക്യാമ്പിനെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് എൻ സി സി പറ്റി ഒരു ചെറിയ ഒരു ധാരണ, ഒരു പൊതുവായ ധാരണ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും.
N C C എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യൂണിഫോംഡ് യൂത്ത് ഓർഗനൈസേഷനാണ്. നമ്മുടെ ഹെഡ് ക്വാർട്ടർ എന്ന് പറയുന്നത് D G N C C ആണ്. Director General N C C ഡൽഹിയിലാണ്, headed by a Lieutenant General rank officer. ഈ ഡി ജി എൻ സി സിയുടെ കീഴിൽ നമുക്ക് പതിനേഴ് എൻ സി സി ഡയറക്ടറേറ്റ്സ് ഉണ്ട്. അതിൽ ഒരു ഡയറക്ടറേറ്റ് ആണ് കേരള ആൻഡ് ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ്. ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. It is headed by a general rank officer. നമ്മുടെ പ്രസന്റ് എ ഡി ജി എന്ന് പറയുന്നത്, Additional Director General N C C കേരളത്തിൽ എന്ന് പറയുന്നത് ജനറൽ മങ്കജ് സാറാണ്. ഈ ഡയറക്ടറേറ്റിന്റെ കീഴിൽ നമുക്ക് കേരളത്തിൽ അഞ്ച് ഗ്രൂപ്പ് ഹെഡ് ക്വാർട്ടേഴ്സ് ആണുള്ളത്. അപ്പോൾ നമ്മൾ നോർത്ത് തുടങ്ങുകയാണെങ്കിൽ ആദ്യം തിരുവനന്തപുരത്ത് ഒരു ഗ്രൂപ്പുണ്ട്, then Kollam, Kottayam, Ernakulam and Calicut. നമ്മുടെ സിക്സ്റ്റീൻ കേരള ബറ്റാലിയൻ എന്ന് പറയുന്നത് കോട്ടയം ഗ്രൂപ്പിന്റെ അണ്ടറിലാണ്. കോട്ടയം ഗ്രൂപ്പ് അതിന്റെ കമാൻഡർ ബ്രിഗേഡിയർ ബിജു ശാന്താറാമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ നമുക്ക് ഒരുപാട് എൻ സി സി യൂണിറ്റ്സ് ഉണ്ട്. Fourteen Kerala Battalion Pathanamthitta, fifteen Thiruvalla, sixteen Kottayam, seventeen Pala, eighteen Muvattupuzha, thirty three Kerala Battalion Nedumkandam, Idukki ജില്ലയിലുള്ള. ഇതിനു പുറമെ ഒരു പുയർ ഗേൾസ് ബറ്റാലിയൻ ഉണ്ട് ചങ്ങനാശ്ശേരിയിൽ, പിന്നെ ഒരു നേവൽ യൂണിറ്റും ചങ്ങനാശ്ശേരിയിലുണ്ട്. ഇതാണ് കോട്ടയം എൻ സി സി ഗ്രൂപ്പിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. എൻ്റെ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സിക്സ്റ്റീൻ കേരള ബറ്റാലിയൻ കോട്ടയം, എനിക്കവിടെ ഇരുപത്തി രണ്ട് സ്കൂളുകളും പതിമൂന്ന് കോളേജസുകളുണ്ട്. സ്കൂളും കോളേജും തമ്മിലുള്ള എൻ സി ഡിഫറൻസ് എന്ന് പറയുന്നത്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ നമ്മൾ ജൂനിയർ ഡിവിഷൻ എന്ന് പറയും ബോയ്സ് ആണെങ്കിൽ. സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ, എൻ സി സിയിലുള്ള പെൺകുട്ടികളെ നമ്മൾ ജൂനിയർ വിങ് എന്ന് പറയും. അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന ആൺകുട്ടികളെ സീനിയർ ഡിവിഷൻ എന്നും പെൺകുട്ടികളെ സീനിയർ വിങ് എന്നും പറയും. സീനിയർ ഡിവിഷൻ അല്ലെങ്കിൽ സീനിയർ വിങ്ങിലുള്ള കുട്ടികളാണ് നമ്മുടെ ബി സർട്ടിഫിക്കറ്റ് എക്സാമിനേഷനും അതുപോലെ തന്നെ സി സർട്ടിഫിക്കറ്റ് എക്സാമിനേഷനും എഴുതുന്നത്. സ്കൂളിലെ കുട്ടികൾ, അത് പെൺകുട്ടികളായാലും ജൂനിയർ ഡിവിഷൻ ആയാലും ജൂനിയർ വിങ് ആയാലും, അവർ എഴുതുന്ന എക്സാമാണ് എ സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ. നമുക്ക് എൻ സി സിയിൽ ഒരു പ്രത്യേക സിലബസ് ഉണ്ട്. ഇപ്പം നമ്മളൊരു ഏതൊരു അക്കാഡമിക് കോഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സിലബസ് ഉണ്ട്, ഒരു കരിക്കുലം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എൻ സി സിയിലും ഒരു സിലബസ് നമുക്കുണ്ട്. ഇതിൽ മുഖ്യമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത് രണ്ട് തരത്തിലുള്ള സിലബസ് ആണ്. ഒന്ന് ഒരു കോമൺ സബ്ജക്ട്സ് ഉൾക്കൊള്ളുന്ന ഒരു സിലബസ് ആണ്, രണ്ടാമത്തെ സ്പെഷ്യൽ സബ്ജക്ട്സ് ആണ്. കോമൺ സബ്ജക്ട്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ എൻ സി സി പറ്റി ജനറൽ ആയിട്ടുള്ള ഐഡിയ, എന്താണ് എൻ സി സി, എന്താണ് എൻ സി സി കൊണ്ടുവരുന്ന നേട്ടങ്ങൾ, ബെനിഫിറ്റ്സ്, അതിൻ്റെ ഓർഗനൈസേഷൻ എന്താണ്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് N C C carry out ചെയ്യുന്നത്, പിന്നെ national integration, health and hygiene, അങ്ങനെയുള്ള ടോപ്പിക്സ് ഒക്കെയാണ് നമുക്ക് കോമൺ സബ്ജക്ട്സിൽ വരുന്നത്. ഈ കോമൺ സബ്ജക്ട്സ് എന്ന് പറയുമ്പോൾ എൻ സി സിയുടെ മൂന്ന് വിങ്ങിലുള്ള ആർമി വിങ്, നേവി വിങ്, അതുപോലെ തന്നെ എയർഫോഴ്സ് വിങ്, ഈ മൂന്ന് വിങ്ങിലുള്ള ആൾക്കാർക്കും ഈ ഒരേ കോമൺ സബ്ജക്ട്സ് ആണ് അവർ കൊടുക്കുന്നത്.
ഈ കോമൺ സബ്ജക്ട്സ് പഠിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ കുട്ടികൾക്ക് അതിനെ പറ്റിയുള്ള ട്രെയിനിങ് കൊടുക്കാനുള്ള ആളാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അറിയപ്പെടുന്ന associated N C C officer. ഇവിടെ നമുക്ക് വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ലഫ്റ്റനന്റ് ഡോക്ടർ സുഭാഷ് പി ഡി ആണ് ഇവിടുത്തെ A N O, associated N C C officer. ഈ എൻ സി സി ഓഫീസേഴ്സ് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഉണ്ട്. അവരാണ് നമ്മുടെ യൂണിറ്റും അതുപോലെ തന്നെ അവിടെ ഇൻസ്റ്റിറ്റ്യൂഷനുള്ള ട്രെയിനിങ്ങിനേക്കും ഏകോപിപ്പിക്കുന്നത്. ഇനി ഇതിനു പുറമെ നമുക്ക് സ്പെഷ്യൽ സബ്ജക്ട്സ് ഉണ്ട്. അത് എൻ സി സി കുട്ടികൾ മാത്രം പഠിക്കുന്നതാണ്. അപ്പോൾ ആർമി വിങ്ങിലെ എൻ സി സി സബ്ജക്ട്സ് എന്ന് പറയുന്നത്, സ്പെഷ്യൽ സബ്ജക്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രില്ലാണ്. നിങ്ങളിപ്പോൾ ഇന്ന് കണ്ടു ഡ്രില്ലിൻ്റെ ഒരു ഒരു മാർച്ച് പാസ്റ്റ്, കമ്പനി വൈസ് ഒരു മാർച്ച് പാസ്റ്റ് നിങ്ങൾ കണ്ടു. അതിനുശേഷം നമുക്ക് വെപ്പൺ ട്രെയിനിങ് ഉണ്ട്, ഫയറിംഗ് കോമ്പറ്റീഷൻസ് ഉണ്ട്, പിന്നെ നമുക്ക് മാപ്പ് റീഡിങ് കോമ്പറ്റീഷൻ. നമുക്കൊരു വനത്തിലേക്ക് പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ നമ്മുടെ മൊബൈലില്ല, ജി പി എസിലൊന്നും ഇല്ലെങ്കിലും നമ്മൾ എങ്ങനെ ഒരു കാട്ടിൽ പെട്ടാൽ പോലും നമുക്ക് എങ്ങനെ തിരിച്ചു വരാൻ കഴിയും. നമുക്ക് നോർത്ത് അറിയുകയാണെങ്കിൽ നമുക്ക് ബാക്കി എല്ലാ ദിശകളും അറിയാൻ പറ്റും പറ്റും. അതുപോലെ മാപ്പ് എങ്ങനെ പഠിക്കണം, ഒരു മാപ്പ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് സുരക്ഷിതമായിട്ട് നമ്മൾ എവിടെയെങ്കിലും അകപ്പെട്ട് പോയാൽ നമുക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മൾ സർവൈവൽ ആയിട്ടുള്ള ജംഗിൾ, നമുക്കൊരു കാട്ടിൽ പെട്ട് ഞങ്ങൾ നമ്മൾ സർവൈവ് ചെയ്യാം, അതിനെ പറ്റിയുള്ള കുറച്ച് ലെസൺസ് ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു field craft and battle craft, അതായത് യുദ്ധകലയെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ അവർക്ക് എടുക്കുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ കാമഫ്ലേജ് ആൻഡ് കൺസ്യൂമെന്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു ദുഷ്മൻ അല്ലെങ്കിൽ എനിമിയെ കാണാൻ നമ്മൾ എങ്ങനെ ഡിറ്റക്ട് ചെയ്യാൻ, നമുക്ക് എങ്ങനെ പതുങ്ങിയിരിക്കാൻ വേണ്ടി പറ്റും, എങ്ങനെയാണ് നമ്മൾ പ്രകൃതിയായിട്ട് മെർജ് ചെയ്ത് താമസിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പറ്റുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ നമുക്ക് ബേസിക് ആയിട്ടുള്ള മിലിറ്ററി ട്രെയിനിങ് ഇവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളെ എല്ലാ ബാറ്റിൽ പ്രൊസീജിയേഴ്സും ഇവരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനു പുറമെ നമ്മുടെ ആർമി റിലേറ്റഡ് കമ്മ്യൂണിക്കേഷൻ, ഇപ്പം നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടുള്ള സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതിൽ ടൊവിനോ ഈവൻ എയർഫോഴ്സ് ഹെലികോപ്റ്റർ വരെ അവർ കമ്മ്യൂണിക്കേഷൻ ബന്ധപ്പെട്ട് അവരെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ആർമിക്ക് പ്രത്യേക കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നേവിക്ക് പ്രത്യേക കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, എയർഫോഴ്സിന് പ്രത്യേക കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ പ്രൊസീജിയേഴ്സൊക്കെ നമ്മളിവരെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ എൻ സി സിയുടെ ഈ സിലബസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ മുഖ്യമായിട്ടും എൻ സി സി ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എൻ സി സിയിൽ നമുക്ക് ട്രെയിനിങ് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ ട്രെയിനിങ് ആക്ടിവിറ്റീസിൻ്റെ ആദ്യ ഭാഗമാണ് ഞാൻ പറഞ്ഞ institutional training. A N Os common subjects അവരെ അവിടെ പഠിപ്പിക്കുന്നു. പിന്നെ സ്പെഷ്യൽ സബ്ജക്ട്സ് നമ്മുടെ നമ്മുടെ ആർമി സ്റ്റാഫ് അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് അവരെ പഠിപ്പിക്കുന്നു. ഇതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രെയിനിങ്. പിന്നെ നമുക്കുള്ളതാണ് അല്പം കൂടി ഉയർന്നിട്ടുള്ള ക്യാമ്പ് ട്രെയിനിങ്. ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഒരു നിർദ്ദിഷ്ട സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലുള്ള കുട്ടികൾ അവിടെ തന്നെ പഠിക്കുകയാണ്, അവിടുത്തെ ക്ലാസ് റൂമിലും അല്ലെങ്കിൽ അവിടുത്തെ ഗ്രൗണ്ടിലോട്ട് പഠിക്കുകയാണ്. അപ്പോൾ അവർ നമുക്ക് എന്നിട്ട് ക്യാമ്പ് ട്രെയിനിങ്ങിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ക്യാമ്പ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മളിപ്പം അറുന്നൂറ് കുട്ടികളുണ്ടെങ്കിൽ ഈ അറുന്നൂറ് കുട്ടികളും പല പല സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും മറ്റുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ലിവിങ്, അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഗ്രൗണ്ടിൽ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു അവസരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ക്യാമ്പ് ട്രെയിനിങ് കൊടുക്കുന്നു. ഇനി ഈ ക്യാമ്പ് എന്ന് പറയുന്നത് നമ്മുടെ സിക്സ്റ്റീൻ കേരള ബറ്റാലിയൻ്റെ മാത്രം ക്യാമ്പ്, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടറിന്റെ ക്യാമ്പാണ്. ഇതിന് പുറമെ നമുക്ക് നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെയുള്ള ക്യാമ്പുണ്ട്. അത് നമ്മൾ സെൻട്രലി ഓർഗനൈസ്ഡ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഈ ക്യാമ്പിൽ മുഖ്യമായിട്ടുള്ളതാണ് റിപ്പബ്ലിക് ഡേ ക്യാമ്പ്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ രണ്ട് ദിവസം മുമ്പ് രാജധാനി എക്സ്പ്രസ് ഡൽഹിക്ക് പോയി. അവർ ഡൽഹിയിൽ പോയി ജനുവരി ഇരുപത്തി ആറിന് നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ മുമ്പിലൊക്കെ നമ്മുടെ റാലിയും ഇതൊക്കെ അവതരിപ്പിക്കും. അപ്പോൾ സെലക്ടഡ് ആയിട്ടുള്ള നൂറ് നൂറ്റി പതിനാറ് കുട്ടികളാണ് കേരള ഡയറക്ടറേറ്റിൽ നിന്ന് ഇപ്പോൾ അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സെവൻറ്റീൻ ഡയറക്ടേഴ്സും കുട്ടികൾ അവിടെ വരും. ഇത് എൻ സി സംബന്ധിച്ചുള്ള ഒരു മെഗാ ഈവൻ്റാണ്. അപ്പോൾ അവിടെ നമ്മുടെ കുട്ടികൾക്ക് എല്ലാ വി ഐ പികളുടെ മുമ്പിലും അവരവരുടെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള അവസരം അവർക്ക് കിട്ടും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഡ്രില്ലുണ്ട്, മാർച്ച് പാസ്റ്റ് ഉണ്ട്, പിന്നെ കൾച്ചറൽ ഇവന്റ്സ് ഉണ്ട്, അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കേരളത്തിലുള്ള ബെസ്റ്റ് എൻ സി സി കാഡറ്റ്സാണ് നമ്മുടെ ഇപ്പോൾ ആർ ഡി എസിലേക്ക് പോയിട്ടുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസ ലക്ഷണം ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആണ്, അല്ലേ? നമ്മുടെ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ എങ്ങനെ നമുക്ക് വികസിപ്പിക്കാം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺ ആവാം എന്നാണ് നമ്മൾ എൻ സി സി പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ഇവിടെ വരുമ്പോൾ അവരിൽ അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന അവരുടെ ആ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഒക്കെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഈ ക്യാമ്പിൽ നടത്തുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടു കാണും, ഒരു കമ്പനിയെ മുഴുവൻ ലീഡ് ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടിയാണ് ലീഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ ലീഡ് ചെയ്യുന്നത്. ആ കുട്ടി സ്കൂളിലോ കോളേജിലോ വളരെ ഷൈ ആയിട്ടുള്ള കുട്ടിയായിരിക്കാം. പക്ഷെ ആ കുട്ടി ഇവിടെ വന്നു, ഇവിടെ വന്നപ്പോൾ അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടി. ആ അവസരം അവർ ഉപയോഗിച്ചുകൊണ്ട് അവരിവിടെ അവരുടെ ഒരു കംപ്ലീറ്റ് കമ്പനിയെ അവർ ലീഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഇങ്ങനെ വരികയാണ്. നമുക്ക് ബെസ്റ്റ് കാഡറ്റ്സ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ ബെസ്റ്റ് കാഡറ്റ് എന്ന് പറയുമ്പോൾ അവരുടെ ഡ്രില്ല് നല്ലതാണ്, അതുപോലെ ഫിസിക്കൽ നല്ലതാണ്, പിന്നെ ഫയറിങ്ങിൽ നല്ലതാണ്. പിന്നെ അവരെ നമ്മൾ സ്ക്രീൻ ചെയ്യുന്നത് അവർക്ക് ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്, അവർക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, അവർക്ക് റിട്ടൺ എക്സാം ഉണ്ട്, അവർക്ക് എക്സാം സ്പീച്ച് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നാനാവിധത്തിലും അവരുടെ ഒരു പേഴ്സണാലിറ്റി എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ അതിനുള്ള ഒരു വേദി കൂടിയാണ് ഈ ക്യാമ്പുകൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഈ പറയുന്ന നിങ്ങളിപ്പോൾ ഈ കണ്ട ഈ physical activity, tent pitching competition കണ്ടു, അതുപോലെ പി എം റാലി നമ്മളിപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് കമ്പനി മാർച്ച് പാസ്റ്റ് നമ്മളിപ്പോൾ കണ്ടു, ഈ പിന്നെ ഫയറിങ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നു. ഇതിനൊക്കെ പുറമെ നമുക്ക് സ്പോർട്സ് ഈവൻറ്റ്സ് ഒരുപാട് നമ്മൾ നടത്തുന്നുണ്ട്. ഫുട്ബോൾ കോമ്പറ്റീഷൻ കഴിഞ്ഞു, ബാഡ്മിൻ്റൺ കോമ്പറ്റീഷൻ കഴിഞ്ഞു, ഏതൊക്കെ നമുക്ക് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടോ ആ സൗകര്യം വെച്ചുകൊണ്ട് നമുക്ക് എല്ലാ കോമ്പറ്റീഷനും, നമുക്കൊരു ഒരു ലിറ്റററി കോമ്പറ്റീഷൻ, അതായത് കൾച്ചറൽ ഈവൻറ്റ്സ് ഇന്ന് വൈകുന്നേരം നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ എയിം എന്ന് പറയുന്നത് ഇപ്പോൾ അറുന്നൂറ് കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാ കുട്ടികളും ഏതെങ്കിലും ഒരു കോമ്പറ്റീഷൻ പങ്കെടുക്കുന്നുള്ളതാണ്. ഇപ്പോൾ നല്ല ഫുട്ബോൾ പ്ലെയർ ആണെങ്കിൽ definitely will be there in the football team. ഒരു ബാഡ്മിൻ്റൺ പ്ലെയർ ആണെങ്കിൽ അവൻ ബാഡ്മിൻ്റൺ ഉണ്ടാവും, അവൻ്റെ ഡ്രില്ല് നല്ലതാണെങ്കിൽ അവൻ ഡ്രില്ല് ഉണ്ടാവും, ഫയറിംഗ് ആണെങ്കിൽ അവൻ ഫയറിംഗ് ഉണ്ടാവും. കൾച്ചറൽ ഇവന്റ്സിൽ പാട്ട് പാടാൻ പറ്റുമോ, ഡാൻസ് പാടാൻ പറ്റുമോ, അവൻ അതിനകത്തുണ്ടാവും. ഇനി ഇതൊന്നും ചെയ്യാനില്ലെങ്കിൽ നമുക്ക് മിനിയാന്ന് ടഗ് ഓഫ് വാർ കോമ്പറ്റീഷൻ ആയിരുന്നു ക്രിസ്മസിന്. അപ്പോൾ ആ ടഗ് ഓഫ് വാർ കോമ്പറ്റീഷനിൽ അവന് പങ്കെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ എൻഷുർ ചെയ്യുന്നത് എൻ്റെ ക്യാമ്പിൽ each child is unique, each child has potential. ഈ ഒരു ഫിലോസഫി വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ക്യാമ്പിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ വളരെ സന്തുഷ്ടരാണ്, അവർ നന്നായിട്ട് തന്നെ എല്ലാം പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ മെഡിക്കൽ സപ്പോർട്ട്, അതുപോലെ ഫുഡ്, മറ്റേ നല്ല നമുക്ക് എന്തൊക്കെ ആംബിയൻസ് ഇവിടെ കൊടുക്കാൻ പറ്റുന്നു അതൊക്കെ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോട് എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് പറയാനുള്ളത്, ഓൺ the record എനിക്ക് പറയാനുള്ളത് വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലുള്ള നന്ദിയും കടപ്പാടുമാണ്. കാരണം അവർ ഈ കോളേജ് ക്യാമ്പസ് തന്നുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിപുലമായ രീതിയിൽ നമുക്കിവിടെ ഈ ക്യാമ്പ് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.